നമസ്കാരം. BSNL തങ്ങളുടെ വരിക്കാർക്കായി മികച്ച പ്ലാനുകളാണ് അനുദിനം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ആൾക്കാരാണ് മറ്റ് ടെലികോം സേവനദാതാക്കളിൽ നിന്നും രക്ഷപ്പെട്ട BSNLലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നത്. മികച്ച പ്ലാനുകൾ കുറഞ്ഞ തുകയ്ക്ക് ഒരുപാട് ദിവസം ഉപയോഗിക്കാമെന്നതും BSNLന്റെ ഹൈലൈറ്റ് തന്നെയാണ്. ഇന്ത്യയിലുടനീളമുള്ള തങ്ങളുടെ ഫൈബർ ബ്രോഡ്ബാൻഡ് വരിക്കാർക്ക് വേണ്ടി ഇപ്പോൾ ഇന്റർനെറ്റ് സേവനങ്ങൾക്കൊപ്പം ടെലിവിഷൻ കാഴ്ചകളും വാഗ്ദാനം ചെയ്യുന്നതിനായി IPTV സേവനദാതാക്കളായ സ്കൈപ്രോയുമായി BSNL സഹകരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ ടെലികോം രംഗത്തു നിന്നും ബ്രോഡ്ബാൻഡ് രംഗത്തും അവർ സജീവമാവുകയാണ്, കൂടുതൽ പ്ലാനുകൾ, മികച്ച പ്ലാനുകൾ അവതരിപ്പിച്ചുകൊണ്ട്. ഔദ്യോഗിക റിലീസ് നൽകുന്ന വിവരങ്ങൾ പ്രകാരം BSNLന്റെ എല്ലാ FTTH വരിക്കാർക്കും സ്കൈപ്രോയുടെ സേവനം സൗജന്യമായി ഇനി ലഭ്യമാകുന്നതാണ്. ഈ ഒരു സഹകരണം ബ്രോഡ്ബാൻഡ് വരിക്കാർക്കിടയിൽ BSNLനെ കൂടുതൽ ജനകീയനാക്കാനും ശ്രദ്ധ നേടിക്കൊടുക്കാനും സഹായിക്കുകയും ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ വരിക്കാർക്കും നേട്ടങ്ങളുണ്ട്. സ്കൈപ്രോയെ BSNL സഹകരണത്തിലൂടെ 500-ലധികം HD SD live TV ചാനലുകളും 20ലധികം OTT പ്ലാറ്റ്ഫോമുകളും മറ്റ് മൂല്യവർദ്ധിത സേവനങ്ങളും ഇന്ററാക്ഷൻ ഫീച്ചറുകളും BSNL fibre connection ഉപയോക്താക്കൾക്ക് ലഭ്യമാകും. ഇതിന് സെറ്റ് ബോക്സിന്റെ ആവശ്യമില്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. BSNL broadband നെറ്റ്വർക്കിൽ പ്രവർത്തിക്കുന്ന സ്മാർട്ട് TVയിൽ ഈ സേവനം ലഭ്യമാകുന്നതാണ്. സ്കൈപ്രോയുമായുള്ള BSNLന്റെ സഹകരണത്തിന്റെ ഗുണം ആദ്യം പഞ്ചാബ് സർക്കിളിലെ ഉപയോക്താക്കൾക്കായിരിക്കും ലഭ്യമാവുക. ഉടൻ തന്നെ മറ്റ് സർക്കിളുകളിലേക്കും സേവനം വ്യാപിപ്പിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ആളുകൾ കണ്ടന്റുകൾ ഉപയോഗിക്കുന്ന രീതിയെ മാറ്റിമറിക്കുന്ന നൂതനമായ രീതികൾ അവതരിപ്പിക്കുന്നതിലാണ് തങ്ങളുടെ ശ്രദ്ധയെന്നാണ് സ്കൈപ്രോയുടെ അധികൃതർ പറയുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോക്താവിന് ഏറ്റവും കുറഞ്ഞ ലേറ്റൻസി, മൾട്ടി CDN, കുറഞ്ഞ ബാൻഡ്വിഡ്ത്ത്, കുറഞ്ഞ ചാനൽ സ്വാപ്പ് സമയം, ക്രിസ്റ്റൽ ക്ലിയർ വ്യൂവിംഗ് എക്സ്പീരിയൻസ് എന്നിവ വാഗ്ദാനം ചെയ്യുന്നുവെന്നും നവംബർ 28-ന് BSNL CMD Robert Ravi സ്കൈപ്രോയുടെ അത്യാധുനിക IPTV platform നൽകുന്ന BSNLന്റെ പുതിയ ഇന്റർനെറ്റ് TV സേവനം ആരംഭിച്ചിരുന്നു. BSNLന്റെ പുതിയ ഇന്റർനെറ്റ് TV fibre broadband കസ്റ്റമേഴ്സിന് പോപ്പുലർ ചാനലുകളിലേക്ക് ആക്സസ് നൽകുന്നുണ്ട്. സ്പോർട്സ് ചാനലുകളായ സ്റ്റാർ സ്പോർട്സ് തുടങ്ങിയവയിലേക്ക് ആക്സസും നൽകുന്നുണ്ട്. ഇതിന് പ്രത്യേക ബാൻഡ് വിഡ്ത്തും സെറ്റ് ടോപ്പ് ബോക്സും ആവശ്യമില്ല. പരീക്ഷണങ്ങൾക്ക് ശേഷം ചണ്ഡീഗഡിലെ 8000 കസ്റ്റമേഴ്സിൽ നിന്നാണ് ഈ ഒരു സേവനം ആരംഭിക്കുന്നത്. ആവേശകരമായ ഈ ഒരു പുതിയ സേവനം കൂടുതൽ ഉപയോക്താക്കളിലേക്ക് എത്തിക്കാൻ തങ്ങൾ തയ്യാറെടുക്കുകയാണെന്നും BSNL അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ പുതിയ സേവനത്തിലൂടെ കൂടുതൽ വരിക്കാരെ തങ്ങളുടെ ഫൈബർ ബ്രോഡ്ബാൻഡ് കണക്ഷനിലേക്ക് ആകർഷിക്കാൻ കഴിയുമെന്നാണ് BSNL വിശ്വസിക്കുന്നത്. മൊബൈൽ ബ്രോഡ്ബാൻഡ് മേഖലകളിൽ കൂടുതൽ മികച്ച സേവനങ്ങൾ നൽകി എതിരാളികൾക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ അടുത്ത കാലത്തായി നിരവധി നടപടികൾ BSNL സ്വീകരിക്കുന്നുണ്ട്. സ്കൈപ്രോയുമായുള്ള സഹകരണവും അത്തരത്തിൽ BSNLന്റെ തന്ത്രപരമായ നീക്കങ്ങളുടെ ഭാഗമാണ്. വീട്ടിലെ ഫൈബർ കണക്ഷൻ ഉപയോഗിച്ച് ഇന്ത്യയിൽ എവിടെയും ഇന്റർനെറ്റ് ലഭ്യമാകുന്നത് പോലെയുള്ള വിപ്ലവാത്മകമായ പദ്ധതികൾ BSNL നടപ്പാക്കി വരുന്നുണ്ട്. അതേസമയം ഇന്ത്യയിൽ ഉടനീളമുള്ള ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർമാരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന skypro ഇപ്പോൾ ക്ലൗഡ് ഗെയിമിംഗ് പ്ലാറ്റ്ഫോം രംഗത്തും ഒരു കൈ നോക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉയർന്ന നിലവാരമുള്ള ഗെയിമിംഗ് കൺസോളുകളുടെ ആവശ്യമില്ലാതെ തന്നെ ഏത് ഉപകരണത്തിലും ഗെയിമുകൾ സ്ട്രീം ചെയ്യാൻ ഉപയോക്താക്കളെ പ്രാപ്തരാക്കുന്ന ഓൺലൈൻ ക്ലൗഡ് ഗെയിമിംഗ് പ്ലാറ്റ്ഫോമായ വൺ പ്ലേ ആരംഭിക്കാനാണ് പദ്ധതി. ഈ സേവനം ഗ്രാമീണ ഇന്ത്യക്കാർക്ക് ഉയർന്ന വിലയുള്ള ഗെയിമുകളിലേക്ക് തുച്ഛമായ ചെലവിൽ ആക്സസ് നൽകുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്.